ജില്ലയിലെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുമായി ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ചർച്ച നടത്തി. ആലപ്പുഴ ജില്ലയിൽ നിലവിലുള്ള ശുചിമുറി മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ ജില്ലയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റുകളുടെ സംസ്കരണ ശേഷി പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുമെന്ന് ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു. ജില്ലയിലെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുമായി നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം തീരുമാനമായത്. എൻടിപിസി, ആലപ്പുഴ ജനറൽ ആശുപത്രി, വണ്ടാനം മെഡിക്കൽ കോളേജ്, പള്ളിപ്പുറം ഇൻഫോ പാർക്ക് എന്നീ സ്ഥാപനങ്ങളിലാണ് നിലവിൽ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നത്. മാലിന്യം നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് പാസ് ഏർപ്പെടുത്തുന്ന കാര്യങ്ങൾ പരിശോധിച്ച് വേഗത്തിൽ നടപ്പാക്കും. മാലിന്യം അതാത് പ്ലാന്റുകളിൽ മാത്രമാണ് തള്ളുന്നത് എന്ന കാര്യം അധികൃതർ ഉറപ്പുവരുത്തണമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. മലിനജല സംസ്കരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളിൽ അതിവേഗം പരിഹാരം കാണാൻ ചേർത്തലയിലെ ഫീക്കൽ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിർമ്മാണം വേഗത്തിലാക്കാൻ യോഗം നിർദ്ദേശിച്ചു. പ്ലാന്റ് നിർമ്മാണം നിലവിൽ 50% പൂർത്തിയായിട്ടുണ്ട്. പ്ലാന്റിന്റെ നിർമ്മാണ പുരോഗതി സംബന്ധിച്ചുള്ള സമയക്രമം 2 ദിവസത്തിനുള്ളിൽ നഗരസഭയ്ക്കും ജില്ലാ കളക്ടർക്കും നൽകാൻ നിർദ്ദേശിച്ചു. പ്ലാന്റിലേക്ക് ആവശ്യമായ ട്രാൻസ്ഫോമർ എത്രയും പെട്ടെന്ന് സ്ഥാപിച്ചു നൽകും. ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജി രഞ്ജിത്ത്, തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല, നഗരസഭാ secretary T K Sujith, panchayat assistant secretary Joby Kuriakose, medical college superintendent doctor Abdul Salam, LSGD joint director Binu John, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ഇ വിനോദ് കുമാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.